നമസ്കാരം. പറയുന്നതെന്തും വിവരക്കേടായിരിക്കും, പക്ഷേ എല്ലാം അറിയാമെന്ന മട്ടിലാണ് congress നേതാവ് രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത്. പറയുന്നത് മുഴുവൻ മണ്ടത്തരമായിരിക്കും. കഴിഞ്ഞ ദിവസം ലോകസഭയിൽ എന്റെ പ്രസംഗത്തിൽ മോദിയും അമിത്ഷായും ഒക്കെ ഭയന്നിരിക്കുകയാണെന്ന്, അതുകൊണ്ട് അവർ ഉടനെ ഇ ഡിയെ എന്റെ വസതിയിലേക്ക് റെയ്ഡ് ചെയ്യാൻ അയക്കുമെന്ന് ആരോ രാഹുലിനെ വിളിച്ചു പറഞ്ഞുവെന്ന് രാഹുൽ ഗാന്ധി ഒരു പ്രസ്താവന അങ്ങ് നടത്തി. ഇ ഡി വന്നാൽ ഞാൻ അവർക്ക് ചായയും ബിസ്ക്കറ്റുമൊക്കെ നൽകുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതിന്റെ ആവശ്യം വരില്ല രാഹുലെ, കാരണം ഇ ഡി തന്നെ നേരിട്ട് ആജീവനാന്തം ചായക്കും ബിസ്ക്കറ്റിനുള്ള സംവിധാനം അവർ തന്നെ അങ്ങ് ഒരുക്കി തരും അങ്ങ് തിഹാർ ജയിലിൽ. അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കേസ് അഴിമതികൾ ഉൾപ്പെടെ ഇ ഡി ഇപ്പൊ അന്വേഷണം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. വീണ്ടും രാഹുൽ ഗാന്ധി എയറിൽ നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയെന്ന് വേണം പറയാൻ. താമര ബി ജെ പിയുടെ ചിഹ്നം മാത്രമാണ് എന്നാണ് രാഹുൽ എന്ന പപ്പുമോൻ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ താമര നമ്മുടെ ദേശീയ പുഷ്പം കൂടിയാണെന്ന കാര്യം രാഹുലിന് അറിയില്ല. രാജ്യം താമരയുടെ ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന രാഹുൽ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ തന്നെ ചരിത്രകാരന്മാർ രാഹുലിനെ അങ്ങ് വലിച്ചു കീറി ഭിത്തിയിൽ അങ്ങൊട്ടിച്ചു. താമര എന്നത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ ദേശീയ ഏകതയുടെയും സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും പ്രതീകമാണ്. രാഹുൽ ഗാന്ധി താമരയെ വളരെ നെഗറ്റീവായ അർത്ഥത്തിലാണ് പ്രസംഗത്തിൽ ചിത്രീകരിച്ചതെന്ന് B J P M P Anurag Thakur Monga പറഞ്ഞു. ലക്ഷ്മി ദേവി ഇരിക്കുന്നത് താമരന്മേലാണ്. ലക്ഷ്മി ദേവിയുടെ കയ്യിൽ പിടിച്ചിട്ടുള്ള താമരപ്പൂവ് പൗരാണിക വിശ്വാസം അനുസരിച്ച് ഭാഗ്യത്തിന്റെയും ആത്മജ്ഞാനത്തിന്റെയും ആത്മീയ മോചനത്തിന്റെയും പ്രതീകമാണ്. താമര ഇന്ത്യയുടെ ദേശീയ ചിഹ്നമാണ്. പരമശിവനും ലോകമാന്യ തിലകും താമരയെ പത്മാസനത്തെ താമരയുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. താമരയെ അധിക്ഷേപിക്കുക എന്നതിനർത്ഥം ശിവനെയും ബുദ്ധ ഭഗവാനെയും ലോകമാന്യ തിലകനെയും അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് അനുരാഗ് ഠാക്കൂർ വിമർശിച്ചു. താമരയെക്കുറിച്ച് എന്തെങ്കിലും പരാമർശം നടത്തുന്നതിന് മുമ്പ് രാഹുൽ ഗാന്ധി പലവട്ടം ചിന്തിക്കണമെന്ന് അനുരാഗ് ഠാക്കൂർ കർശനമായ താക്കീതും നൽകി. മഹാരാഷ്ട്ര, സിഖ്, ഹരിയാന ഉൾപ്പെടെ ചില സംസ്ഥാനങ്ങളിൽ താമരയ്ക്ക് വലിയ പ്രാധാന്യം അവർ കൽപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ ആർമിയുടെ ഏറ്റവും ഉയർന്ന പദവിയായ ഫീൽഡ് മാർഷൽ പദവി മുദ്രയിൽ താമര ചിഹ്നമുണ്ട്. ഇന്ത്യൻ ആർമിയുടെ ഏറ്റവും ഉയർന്ന പദവിയായ ഫീൽഡ് മാർഷൽ പദവി മുദ്രയിൽ താമരഹാരമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ വിപ്ലവത്തിന്റെ പ്രതീകം തന്നെ താമരയും അപ്പവുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ചേരി ചേരായനം ഇന്ത്യ പ്രഖ്യാപിച്ചപ്പോൾ അതിന്റെ പ്രതീകത്തിലും താമരയെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതേക്കുറിച്ചെല്ലാം രാഹുൽ ഗാന്ധി ഓർത്തോ അതോ അറിയാഞ്ഞിട്ടാണോ, അതോ ഇതിനെപ്പറ്റി വലിയ അറിവുകളൊന്നും ഇല്ലാത്ത ഒരു കോമാളി രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണോ രാഹുൽ ഗാന്ധി എന്നാണ് നവമാധ്യമങ്ങളിലും അതുപോലെ തന്നെ ചരിത്രകാരന്മാരുമെല്ലാം ചോദിക്കുന്നത്.